ദേശീയ പതാക കയ്യിൽ പിടിച്ച് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ഷൂ കോൺഗ്രസ് പ്രവർത്തകർ അഴിച്ചുമാറ്റുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ ഒരു കോൺഗ്രസുകാരനെ ഇത്തരത്തിൽ ദേശീയ പതാകയോട് അനാദരവ് കാണിക്കാൻ കഴിയൂ എന്ന പരാമർശമാണ് ഉയരുന്നത്. പാർട്ടിയുടെ അതിർവരമ്പില്ലാതെ ഏതൊരു പൗരനും ആദരവ് കാണിക്കേണ്ട ഒന്നാണ് ദേശീയ പതാക. അവിടെ കോൺഗ്രസ് എന്നോ ബി ജെ പി എന്നോ കമ്മ്യൂണിസ്റ്റ് എന്നോ വ്യത്യാസമില്ല. എന്നാൽ ആ ബോധം പോലും കോൺഗ്രസിനില്ലേ എന്ന ചോദ്യമാണ് ഉയരുന്നത്. രാജ്യത്തിന്റെ ത്രിവർണ പതാക കയ്യിൽ കെട്ടിക്കൊണ്ട് സിദ്ധരാമയ്യയുടെ ഷൂ അഴിക്കുകയായിരുന്നു കോൺഗ്രസ് പ്രവർത്തകൻ. അദ്ദേഹത്തിന്റെ കയ്യിൽ പതാക ഉള്ളത് കണ്ടിട്ട് പോലും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സിദ്ധരാമയ്യയോ മറ്റു പ്രവർത്തകരോ ശ്രമിക്കുന്നില്ല എന്ന് വീഡിയോയിൽ കാണാം. ഇപ്പോൾ ഇതിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബി ജെ പി. രാജ്യത്തിന്റെ അഭിമാനത്തെ കോൺഗ്രസ് അപമാനിച്ചുവെന്ന് ബി ജെ പി കുറ്റപ്പെടുത്തി. സിദ്ധരാമയ്യയെ വിമർശിച്ച ബി ജെ പി ദേശീയ വക്താവ് ഷഹ്സാദ് പൂനെവാല പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: സിദ്ധരാമയ്യ അഴിമതിയുടെ പോസ്റ്റർ ബോയിയാണ്. ദേശീയ പതാകയെയും മഹാത്മാഗാന്ധിയുടെ തത്വങ്ങളെയും അവഹേളിച്ചു. അഴിമതി കേസുകളിൽ സിദ്ധരാമയ്യ രാജിവെക്കുന്നതിന് പകരം തന്റെ പ്രവർത്തകരെ കൊണ്ട് ത്രിവർണ പതാക കെട്ടിയ കൈകൾ കൊണ്ട് ഷൂലേസ് അഴിപ്പിക്കുകയാണെന്നും അദ്ദേഹം സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. ഗാന്ധി ജയന്തി ദിനത്തിൽ ഇത് അർത്ഥമാക്കുന്നത് ത്രിവർണ പതാകയോടുള്ള അവഹേളനവും ബാപ്പുവിന്റെ തത്വങ്ങളോടുള്ള അവഹേളനവുമാണ്. മഹാത്മാഗാന്ധിയുടെ മൂല്യങ്ങളോടുള്ള കോൺഗ്രസിന്റെ കൂറ് ഇപ്പോൾ വ്യക്തമായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം സിദ്ധരാമയ്യ വിവാദത്തിൽ മുങ്ങി നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള കോലാഹലങ്ങൾ അവർ തന്നെ ഉണ്ടാക്കുന്നത്. കർണാടക കോൺഗ്രസ് രാഷ്ട്രീയം ആടിയുലയുകയാണ്. മൂട അഴിമതിയിൽ മുങ്ങിയിരിക്കുന്ന കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് ഇപ്പോൾ പണികളുടെ പണിയാണ് കിട്ടുന്നത്. കഴിഞ്ഞ ദിവസം മൂട അഴിമതി കേസിൽ സിദ്ധരാമയ്യയുടെ ഭാര്യയുടെ പേരിലുള്ള പ്ലോട്ടുകൾ അധികൃതർ തിരിച്ചെടുത്തിരുന്നു. പതിനാല് പ്ലോട്ടുകളും മൂട തിരിച്ചെടുക്കാൻ തീരുമാനിച്ചതായി കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതിക്ക് മൂന്ന് ദശാംശം ഒന്ന് ആറ് ഏക്കറിൽ പകരം നൽകിയ ഭൂമിയാണ് തിരിച്ചെടുത്തത്. നിയമാവലിയിൽ പ്ലോട്ടുകൾ തിരിച്ചെടുക്കാനുള്ള വകുപ്പുണ്ടെന്ന് മൂട വ്യക്തമാക്കി. നേരത്തെ വിവാദമായ ഭൂമി തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് സിദ്ധരാമയ്യയുടെ ഭാര്യ രംഗത്തെത്തിയിരുന്നു. ഇക്കാര്യം ഉന്നയിച്ച് പാർവതി മൈസൂരു നഗരവികസന അതോറിറ്റിക്ക് കത്തെഴുതിയിരുന്നു. അതേസമയം കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനു ഭൂമി തിരിച്ചെടുക്കുന്നു എന്നാണ് പൊതുജനത്തിന്റെ ചോദ്യം. ഇതിനു മുന്നിൽ കോൺഗ്രസ് നേതൃത്വത്തിനും പിടിച്ചു നിൽക്കാനാവുന്നില്ല എന്നാണ് തോന്നുന്നത്. പ്ലോട്ടുകൾ തിരിച്ചെടുക്കാമെന്ന ഭാര്യയുടെ സമ്മതം കുറ്റം ചെയ്തതിന്റെ തെളിവാണെന്നും സിദ്ധരാമയ്യ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുക മാത്രമാണ് പോംവഴിയെന്നും കർണാടക ബി ജെ പി അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്ര ആവശ്യപ്പെട്ടിരുന്നു. മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി ഭൂമിയിടപാട് കേസിലാണ് ഇ ഡി കേസെടുത്തിരിക്കുന്നത്. ലോകായുക്തയ്ക്ക് പിന്നാലെ ഇ ഡി കൂടി രംഗത്തെത്തിയതോടെ മുഖ്യമന്ത്രി സ്ഥാനത്ത് സിദ്ധരാമയ്യക്ക് തുടരാനാകുമോ എന്ന ചോദ്യം ശക്തമാവുകയാണ്. മിക്കവാറും സിദ്ധരാമയ്യ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വരും എന്നാണ് നിയമവിദഗ്ധരും രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. Web desk Karma News.